ഇനി പാട്ടുകേട്ട് ബസ് കാത്തിരിക്കാം. മാനന്തവാടി തലശ്ശേരി റോഡിലാണ് ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്.
മലരിതളിൽ മണിശലഭം വീണുമയങ്ങി രതിനദിയിൽ ജലതരംഗം.
മാനന്തവാടി നഗരത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ബസ് കാത്തു നിൽക്കുന്ന തലശ്ശേരി റോഡിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രമില്ലാത്തത് യാത്രക്കാരെ വലച്ചിരുന്നു. മഴയത്തും കനത്ത വെയിലിലും റോഡരികിലും കടത്തിണ്ണകളിലും മറ്റുമായിരുന്നു ആളുകൾ ബസ് കാത്തു നിന്നിരുന്നത്. താൽക്കാലിക വെയിറ്റിംഗ് ഷെഡ് ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിലും റോഡ് വികസനത്തിന്റെ ഭാഗമായി പൊളിച്ചു മാറ്റുകയായിരുന്നു. ഇത് യാത്രക്കാർക്ക് ഏറെ ദുരിതമായി മാറിയിരുന്നു. നഗരസഭയുടെ അഭ്യർത്ഥന മാനിച്ച് മാനന്തവാടിയിലെ പ്രമുഖ വ്യാപാര സ്ഥാപനമായ സെഞ്ചുറി ഫാഷൻ സിറ്റിയാണ് നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് 2.5 ലക്ഷം രൂപ ചെലവഴിച്ച് മനോഹരമായ ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. യാത്രക്കാർക്ക് 24 മണിക്കൂറും പാട്ട് കേട്ട് ബസ് കാത്തിരിക്കാം. കൂടാതെ മൊബൈൽ ചാർജിംഗ് സംവിധാനം, രാത്രികാലങ്ങളിൽ ലൈറ്റ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
മലരിതളിൽ മണിശലഭം വീണുമയങ്ങി രതിനദി
നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ജെ കെ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ പി വി എസ് മൂസ അധ്യക്ഷത വഹിച്ചു. Division councillor advocate Sindhu Sebastian, Century Fashion City managing partner Salam Century, merchant association president K Usman എന്നിവർ സംസാരിച്ചു. ഷമീർ, WAYANADVISION, മാനന്തവാടി.